നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം
നമസ്കാരം.
നമസ്കാരം.
സാറേ.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
ഉവ്വ.
എന്നിട്ട് ഞാനൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഇവിടെ വന്നിട്ടേ ഇപ്പം ബ്രേക്കാണല്ലോ.
ആ ആ ബ്രേക്കല്ല, ബ്രേക്ക് സമയത്ത്
അപ്പോൾ
ബ്രേക്കല്ല നമ്മൾ.
ഞാൻ കണ്ടായിരുന്നു ചേട്ടനെ താഴെ.
അതെ
അപ്പോൾ നമ്മുടെ ഒരു പെർഫോമൻസ് കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ. അപ്പോൾ അതൊരു ബ്രേക്ക്, എനിക്കൊരു 2 മിനിറ്റ് മതി.
വൈൻഡപ്പിനുള്ള പരിപാടികൾ നിൽക്കുന്നു.
2 മിനിറ്റ്, ഒരു 2 മിനിറ്റ് എൻ്റെ ഒരു പ്രോഡക്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, പോവാ.
എന്താണ് പറഞ്ഞോളൂ.
സാർ, നിങ്ങളെല്ലാം കലാകാരന്മാരാണല്ലോ, തമാശ പറയുന്നവരുമാണ്.
അതെ അതെ.
അപ്പോൾ ഈ തമാശകൾ പറഞ്ഞ് അത് ചീഞ്ഞു പോയാൽ അവർക്ക് പറ്റിയ ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് സാർ ഇത്. തമാശയ്ക്ക് വേണ്ടിയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ്.
അയ്യോ, തമാശക്കൊന്നും ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല. സീരിയസ് ആയിട്ടാണ് നമ്മൾ സംസാരിക്കുക.
അയ്യോ അങ്ങനല്ല, തമാശ ഫണ്ണി, തമാശക്ക് തമാശ പറയുന്നവർ, അതായത് നമ്മളീ നിങ്ങളെ കലാകാരന്മാരല്ലേ, തമാശകളൊക്കെ പറഞ്ഞല്ലേ ജീവിക്കുന്നത്. നമ്മുടെ തമാശകൾ എവിടെയെങ്കിലും ചീഞ്ഞു പോയാൽ അതിനെന്തെങ്കിലും സുരക്ഷ ഉണ്ടോ സാറേ? എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ?
ഇല്ല.
ആ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണിത്.
അല്ല പിഷാരടി, ഈ തമാശയൊക്കെ അങ്ങനെ ചെയ്യുവോ?
ഓ, നിന്റെ 5 വർഷം മുമ്പുള്ള സ്കിറ്റുകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്.
സംഭവം
സാറും തമാശക്ക് അത്ര മോശമൊന്നുമല്ല
അല്ല, അപ്പൊ ഈ എന്താണ് ഈ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്?
സാർ. ഇത് ഫലിത ജീവൻ പദ്ധതി എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അതായത് ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു 1000 രൂപ കൊടുത്ത് ഇതിനകത്ത് ചേരുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ഒരു 1000 രൂപ കൊടുത്ത് ഇതിനകത്ത് ചേരുമ്പം നമ്മളൊരു തമാശ ഇപ്പോൾ സ്റ്റേജിലൊക്കെ പോയി പറയുന്നു, ഒരു തമാശ പറഞ്ഞ് അത് ചീഞ്ഞു പോയി. അപ്പോൾ ഒന്നോ രണ്ടോ കൂവലുകൾ, ചിലപ്പോൾ അഞ്ചോ ആറോ കൂവലുകളൊക്കെ വരാം. അങ്ങനെ കൂവൽ വന്ന് ഇത് ചീഞ്ഞു പോയത് ബോധ്യപ്പെടും. ഇത് കമ്പനിക്ക് അങ്ങനെ ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് 1100 രൂപ കമ്പനി തരും. ആ, അങ്ങനൊരു പദ്ധതി. ഇനി കൂവലിൻ്റെ എണ്ണം കൂടുകയും ചീമുട്ട കല്ല് ഒക്കെ ചെറിയുമല്ലോ, അങ്ങനെ കുറച്ചുകൂടെ ഇത് വലുതാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1500 2000 രൂപ വരെ ഇത് കിട്ടും. കമ്പനിക്ക് ബോധ്യപ്പെടണം.
അല്ല, ഇത് ഇപ്പോഴല്ല, മുമ്പ് കിട്ടിയ കണക്ക് കൂട്ടാൻ പറ്റുമോ ഇതിലേക്ക്?
ആ, അത് പറ്റത്തില്ല സാർ.
ആണോ? പുതിയത് വേണമല്ലേ?
അതെ അതെ അതെ, ആ പുതിയതിനാണ്, പുതിയതായിട്ട് ഇപ്പോൾ ലോഞ്ച് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഡെപ്ത് കൂടും, ഇനി ആൾക്കാർ കെട്ടിയിട്ട് തല്ലുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാശ് കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ഫലിത ജീവൻ എന്ന് പറയുന്ന ഈ ഒരു വേറെ ഉണ്ട്.
ആ, വേറെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
വേറെ എന്ന് പറഞ്ഞ
ഇപ്പൊ ഇത്രയും നമുക്ക് ഇതിന്റെ പ്രീമിയം എത്രയാണെന്നൊന്നും അറിയത്തില്ല, നമ്മളെല്ലാം തമാശ പറയുന്നതാണ്.
ഇത്
എന്നാലും തമാശയ്ക്കൊരു പരിരക്ഷ കിട്ടുക എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്.
ഒന്ന് ആലോചിക്കണം സാർ. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു തമാശ ഒരു നിമിഷം മതി തകർന്നടിഞ്ഞു പോകാൻ. എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ സാർ? അതുകൊണ്ട് ഇതിനകത്ത് 1000 രൂപയേ ഉള്ളൂ സാർ ഈ പദ്ധതിക്ക്.
വേറെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
വേറെ എന്ന് പറഞ്ഞുണ്ട് കൗണ്ടർ മിത്ര. കൗണ്ടർ മിത്ര അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
കൗണ്ടർ മുത്ര.
ഇപ്പോൾ നമ്മൾ ഈ കൗണ്ടർ മാറിയടിക്കും.
ആ,
അതായത് മരണ വീട്ടിൽ ചെന്നിട്ട് കല്യാണ വീടിൻ്റെ കൗണ്ടർ അടിച്ച് കളയും.
അത് ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ കേട്ടോ.
അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞേ.
ഇത് ചെന്ന് കയറി കൊടുക്കില്ലെന്നേ.
ആ
അങ്ങനെ മാറി പറഞ്ഞപ്പോൾ കല്യാണ വീട്ടിൽ ചെന്നിട്ട് മരണ വീടിൻ്റെ പറഞ്ഞാലോ എങ്ങനെ ഇരിക്കും അവസ്ഥ? അങ്ങനെ കൗണ്ടറുകൾ മാറിപ്പോവുകയും ചെയ്യുകയും ചെയ്യുമ്പം തല്ല് കിട്ടും, അടി കിട്ടും, അപകടം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് കൗണ്ടർ മിത്ര. അങ്ങനെയുള്ള ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ പൊളിയാണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന 3000 രൂപയും ഒരു ഭവനും പൊളിയും.
അല്ല, അപ്പൊ ഇവിടെ വന്നത്?
ഇവിടെ വന്നത് സ്റ്റാൻഡപ്പ് comedy യിൽ ഒരുപാട് തമാശ പറയാൻ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അവരെയൊക്കെ ഈ പദ്ധതിയിലൊക്കെ ഒന്ന് ചേർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ആയിക്കോട്ടെ,
താഴെ അവരൊക്കെ നിൽപ്പുണ്ട്, ഞാൻ അവരെയൊക്കെ ഇതിനകത്തൊന്ന്, കുഴപ്പമൊന്നുമില്ലല്ലോ സാറേ?
കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല.
Okay, thank you, thank you sir.
നട നട. ഓക്കെ ഏട്ടാ, Okay Okay okay.
Okay, thanks.
പിന്നെ ഞങ്ങളെ ഒന്നും ഇതിലൊന്നും ചേർക്കാൻ പറ്റത്തില്ലേ?
ഓ, നിങ്ങളെയൊക്കെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുമോ?
അതെന്താ ഏജ് ഓവറായി പോയാ?
അതുകൊണ്ടല്ല, നേരെ ചൊവ്വേ ഒരു തമാശയെങ്കിലും പറയുന്നവരെ മാത്രമേ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ.
ആ.
നിങ്ങളെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കമ്പനി പൂട്ടി പോവുവേ, ഞാനതിന് കൂട്ടിരിക്കത്തില്ല.